ഒരു കല്യാണം കൂടിയാലോ? അപ്പം കല്യാണത്തിന് പോവാൻ വേണ്ടിയിട്ട് നിന്ന്. അപ്പോൾ തുടക്കത്തിൽ മഴയില്ലെങ്കിൽ കുറച്ച് അപ്പുറത്തോട്ടേക്ക് എത്തുമ്പോഴേക്കും ഒരു കിടുക്കാച്ചി മഴയായിരുന്നു. ഒന്നാ പറയാ, അത്രക്കും മഴയായിരുന്നു. അങ്ങനെ നമ്മൾ ഓഡിറ്റോറിയത്തിലെത്തി. അപ്പം വെൽക്കട്രിക്കൊക്കെ കഴിച്ച് നമ്മൾ പുറത്തോട്ടേക്ക് എത്തി കേട്ടാ, സോറി ഉള്ളിലോട്ടേക്ക് എത്തി. പിന്നെ ഒരു ബീച്ച് സൈഡിലുള്ളൊരു റിസോർട്ടിലായിരുന്നു കല്യാണം. അടിപൊളി വ്യൂ ആയിരുന്നു ബീച്ച് സൈഡിലൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ ചെക്കനും പെണ്ണും സ്റ്റേജ് മേലേക്കൊന്നും വന്നില്ല, കുറച്ച് മുന്നേ നമ്മൾ എത്തിനായിരുന്നു കേട്ടോ. പിന്നെ എന്നാന്ന് ബീച്ച് സൈഡൊന്നും ആസ്വദിക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല കേട്ടോ നമുക്ക്. കാരണം അത്രയ്ക്കും മഴ മഴയായിരുന്നു കേട്ടാ. നല്ല ഉണ്ടായിരുന്നു കാണാൻ വേണ്ടി. നമ്മൾ കുറച്ച് നേരം അവിടെ പോയി നിന്ന്, പക്ഷേങ്കിൽ അപ്പോഴേക്കും നല്ല മഴ പെയ്ത്. അതുകൊണ്ട് അവിടെ നിന്നൊരു ഫോട്ടോ പോലും എടുക്കാൻ പറ്റിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. പിന്നെ കടൽ നല്ല ക്ഷോഭത്തിലാ തോന്നുന്നു, നല്ല തിരയടിച്ച് വരുന്നുണ്ട്. അപ്പം എന്നാണ് അജ്വലാണ് ഈ വീഡിയോസൊക്കെ എടുത്ത് തന്നത് കേട്ടോ. എനക്കൊരു.